അൽപ്പനിൽ നിന്ന് അനൽപ്പനിലേക്കുള്ള യാത്രയാണ് ശ്രീവിദ്യാധർമ്മമെന്ന് ആചാര്യൻ ബ്രഹ്മശ്രീ വളവനാട് വിമൽ വിജയ് പറഞ്ഞു. കൊല്ലം കരുനാഗപ്പള്ളി pulithitta ദേവീ സന്നിധിയിൽ നടന്ന ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ മൂന്നാം വാർഷിക പൊതുസമ്മേളനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
അവസരത്തിൽ മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും വേണ്ട ചില ധർമ്മങ്ങളെ കുറിച്ച് എല്ലാവരും സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ സമ്മേളനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യത്യസ്തങ്ങളായിരിക്കുന്ന പാതകളിൽ ചിന്തിക്കുന്ന ആളുകളുടെ ചേർച്ചയാണ്. ഇപ്പൊ എവിടെയൊക്കെയാണോ നമുക്ക് ഈ ഉന്നതങ്ങളായിരിക്കുന്ന ആശയങ്ങൾ ഉരുത്തിരിഞ്ഞിട്ടുള്ളത്, അവിടെയെല്ലാം വ്യത്യസ്തങ്ങളായിരിക്കുന്ന വിചാരധാരകൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ ഉദാഹരണം പറഞ്ഞാലിപ്പോ മഹാത്മാഗാന്ധിജിയെ കുറിച്ച് നമുക്ക് എന്തറിയാം എന്ന് ചോദിച്ചാൽ സത്യത്തിൽ നമുക്ക് ഒന്നും അറിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഗാന്ധിജി പലപ്പോഴും ഒരു പല രസങ്ങൾ വഹിക്കുന്ന ഒരു കടല് പോലെയാണ്. അത് ഏത് ദിശയിൽ നിന്നും നമ്മൾ നോക്കുന്നതോ ആ ദിശ ആണ് ശരിയെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ കടല് വീണ്ടും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിന്റെ നിറവും മണവും രുചിയും മാറി മറിയുകയും എന്നാൽ കടല് കടലായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു അത്ഭുത പ്രതിഭാസമായി പലർക്കും ഗാന്ധിജിയെ എതിർത്ത് വായന തുടങ്ങിയ ഒരാളാണ് ഞാനും. അച്ഛനാണ് ആദ്യമായിട്ട് ഗാന്ധിജിയുടെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി തന്നത്. അച്ഛനൊരു ഗാന്ധിയനും കൂടിയായിരുന്നു. എനിക്ക് ഗാന്ധിയോട് മാനസികമായിട്ട് ചെറുപ്പത്തിൽ എതിർപ്പായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നത് നവഖാലിയിലെ തെരുവിലൂടെ ഇന്ത്യ വിഭജനത്തിന്റെ മുറിപ്പാടുകളെ ഏറ്റുവാങ്ങിക്കൊണ്ടുപോയൊരു ജനപഥത്തെ തിരസ്കരിച്ച ഗാന്ധിയായിരുന്നു. പക്ഷെ പിന്നീടാണ് പരന്ന വിശാലമായ വായനയിലൂടെ ഗാന്ധി എന്താണ് എന്ന് അറിയുന്നവരും നമുക്ക് അത്ഭുതം കൂടിക്കൂടി വന്നത്. ഒരു വ്യക്തി എന്ന നിലയിലാണോ നാം ഗാന്ധിജിയെ കാണേണ്ടത്, സാമാജികൻ എന്ന നിലയിലാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലെയാണ് ഈ ക്ഷേത്രത്തിന്റെ അവസ്ഥയും. ഏതെങ്കിലുമൊക്കെ കോണിൽ നിന്ന് നമ്മൾ ശ്രീവിദ്യ എന്ന് പറയുമ്പോൾ അത് നമ്മളെ അത്ഭുതപ്പെടുത്തിയേക്കാം, അമ്പരിപ്പിച്ചേക്കാം, ചിലപ്പോൾ നമുക്ക് മനസ്സിലാവാതെ പോയേക്കാം. നിരന്തരമായിരിക്കുന്ന അന്വേഷണത്തിന്റെ പേരാണ് ഈശ്വരാന്വേഷണം. ഈശ്വരൻ എന്ന പദം യഥാർത്ഥത്തിൽ അവിടെ വേണമെന്നില്ല, അന്വേഷണം എന്ന് തന്നെ മതി. കാരണം ഈശ്വരൻ എന്ന് പറയുമ്പോഴാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അതുകൊണ്ടാണ് പലരും പറയുന്നത് ഞാൻ ഭക്തനാണ് പക്ഷെ ഈശ്വര ഭക്തനല്ല, ഞാൻ വിശ്വാസിയാണ് പക്ഷെ അന്ധവിശ്വാസിയല്ല എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ വേണ്ടത് ഹ്യൂമാനിറ്റി തന്നെയാണ്, ഹ്യൂമൻ റൈറ്റ്സ് ആണ്.
അത് മറന്നുകൊണ്ടുള്ള ഈശ്വരാന്വേഷണം ഭാരതം ഒരിക്കലും വിഭാവനം ചെയ്തിട്ടില്ല. കാരണം ശ്രീവിദ്യയെ നമ്മൾ കാണേണ്ടതും അങ്ങനെ തന്നെയാണ്. വഴിയരികിൽ നമ്മൾ സമയം ചോദിക്കാൻ വേണ്ടി സമീപിക്കുന്ന ഒരു സ്ത്രീയെ പോലും പരാശക്തിയായി കാണുന്നവന്റെ മാനസിക ഭാവമാണ് ശ്രീവിദ്യ. അപ്പൊ അത്രത്തോളം നാം ഉയരേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതിന്റെ രഹസ്യവിദ്യ. രഹസ്യം എന്ന് പറഞ്ഞാൽ പറയാൻ പാടില്ലാത്തത് എന്നല്ല, പറഞ്ഞിട്ട് മനസ്സിലാവാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലാത്തതാണ് ആ വിദ്യ. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിൽ നിന്ന് നമ്മളിലേക്ക് തന്നെയുള്ള യാത്ര, അതാണ് ഏത് ഉപാസനയുടെയും പരമമായ ലക്ഷ്യം. അല്പനായ എന്നിൽ നിന്ന് അനൽപനായ ഞാനിലേക്കുള്ള യാത്ര. കാരണം നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റും, പക്ഷെ ആ സ്നേഹം തിരിച്ചറിയുന്നവരുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ അസ്ഥാനത്തുള്ള അനുകമ്പയും സ്നേഹവും ഒരു മനുഷ്യനെ അധപ്പതിപ്പിക്കാനാണ് കാരണം. നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് ഗുരുനാഥന്മാരും അവധൂതന്മാരും ഒക്കെ നമ്മളോട് ഒരു ഒരു പ്രത്യേക രീതിയിലാണ് അവര് നമ്മളെ പലതും എക്സ്പ്രസ് ചെയ്യുന്നത്. കാരണം നമ്മൾ അധപ്പതിക്കരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അപ്പൊ ദേവിയും അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ പ്രപഞ്ചവും അങ്ങനെ തന്നെയാണ്. പ്രപഞ്ചത്തിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ആദിമമായ കാലഘട്ടം മുതൽ മനുഷ്യനുണ്ടായിരിക്കുന്ന വികാരം അതിന്നും വ്യത്യാസമൊന്നുമില്ല, ഭയം തന്നെയാണ്. പുതിയ പുതിയ കോടിക്കണക്കിന് രൂപയുടെ സെക്യൂരിറ്റിയോട് കൂടിയ വാഹനങ്ങൾ കണ്ടുപിടിക്കുന്നതും ആദിമകാലത്ത് മരത്തണലിൽ അഭി മനുഷ്യൻ അഭയം തേടുന്നതും രണ്ടും ഭയം കൊണ്ട് തന്നെയാണ്. സൗകര്യങ്ങൾ നമ്മൾ കൂട്ടിയെടുക്കുന്നതോറും മനുഷ്യന്റെ ചേതനകൾക്ക് വ്യത്യാസം ഉണ്ടാവുന്നുണ്ട്. നേരത്തെ പലരും പറഞ്ഞതുപോലെ ഈ മഹാമാരികളും അതുപോലെ തന്നെ പല ബുദ്ധിമുട്ടുകളും മനുഷ്യൻ മനുഷ്യനെ കൊല്ലലുകളും ഇതിൻ്റെയൊക്കെ റേറ്റ് കൂടി കൂടി വരികയാണ്. അത് നമ്മൾ ആലോചിക്കേണ്ട വിഷയം കൂടിയാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് നമ്മൾ മറുപടി കണ്ടെത്തേണ്ടതുണ്ട്. ആ ചിന്ത മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താൻ ഉദ്ദേശിക്കുകയാണ്. അതായത് എന്തുകൊണ്ടാണ് ഇത്രയേറെ ആധ്യാത്മികമായിരിക്കുന്ന തലങ്ങളിൽ കേരളക്കരയിലൊക്കെ ഒരുപാട് യജ്ഞങ്ങളും യാഗങ്ങളും അതുപോലെ തന്നെ വ്രതങ്ങളും ഉത്സവങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഉത്സവ പറമ്പുകളിൽ പോലും ആളുകൾ പരസ്പരം തല്ലും ബഹളവും ഒക്കെ വെക്കുന്നത് കാണാം. അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ അതിന് നമ്മൾ ഉത്തരം കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ ബാധ്യത തന്നെയാണ്. കാരണം അവനവന്റെ മതമാണ് ശരി എന്ന് സ്ഥാപിക്കുന്ന തലങ്ങൾക്ക് പകരം മനുഷ്യചേതനയുടെ ആത്മോദ്ധാരണത്തിന് നാം എന്ത് ചെയ്യുന്നുണ്ട് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാവേണ്ടത്. ഓരോരുത്തരും അവരവരുടെ മതം പ്രചരിപ്പിക്കുകയാണ്. ഇപ്പൊ ഹൈന്ദവ സംസ്കാരം എന്നറിയപ്പെടുന്ന നമ്മളും ചെയ്യുന്ന അത് തന്നെയാണ്. ഇത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷെ ഇഷ്ടപ്പെടുന്നതിലല്ല കാര്യം. ഇപ്പൊ നമ്മളെല്ലാവരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടിലാണ്. ഇപ്പൊ സെമിറ്റിക് മതങ്ങള് പറയുന്നത് പോലെ ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് ഭാരതം ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഈ മണ്ണിലും അത് തന്നെയാണ്. ശ്രീവിദ്യയുടെ പ്രത്യേകത അത് തന്നെയാണ്. ഒന്നിനെയും നിഷേധിക്കാതിരിക്കുക, എല്ലാറ്റിനെയും ആദരിക്കുക. അതാണ് ഈ ക്ഷേത്രത്തിനും ഈ ശ്രീവിദ്യ ട്രസ്റ്റിനും ഉള്ള മഹത്വമായിട്ട് മാറുന്നത്. കാരണം ശ്രീവിദ്യയില് നിരാകരണമില്ല. അതാണ് നേരത്തെ പറഞ്ഞത്. ഒരു ഗുരുപരമ്പരയെയും നിരാകരണം ഇവിടെ സാധ്യമല്ല. കാരണം അതെല്ലാം ചേരുന്നതാണ് ഈ പരമമായ വിദ്യ. ഭാരതത്തിന്റെ ഏറ്റവും പ്രാചീനമായ വിദ്യ കൂടിയാണ് ഇത്. അറിയാവുന്നവർ തന്നെ സ്വാമി രാമ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ലിവിങ് വിത്ത് ഹിമാലയൻ മാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിന്റെ ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടം മാത്രമേ അദ്ദേഹം രേഖപ്പെടുത്തുന്നുള്ളൂ. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം മനോഹരമായ ഒരു കാലഘട്ടമാണ്. മഹർഷി രമണന്റെയും അരോബിന്ദോയുടെയും ബംഗാളി ബാബയുടെയും ആശാമായിയുടെയും താരാമായിയുടെയും ഒക്കെ കാലഘട്ടം. അപ്പൊ അതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ശ്രീവിദ്യയെക്കുറിച്ച് യഥാർത്ഥത്തിൽ അറിയാവുന്നവർ ഭാരതത്തിൽ അന്ന് അഞ്ചു പേര് പോലും ഉണ്ടായിരുന്നില്ല എന്ന്. അത്രയ്ക്ക് ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റ് കൂടിയാണ്, ആത്മോദ്ധാരണത്തിന്റെ വഴി കൂടിയാണ്. അപ്പൊ അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റാനുള്ള മാർഗം അതാണ്. ഇപ്പൊ നമ്മള് നമ്മളിലുള്ള എന്നെ ഞാൻ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന മാർഗമാണിത്. ഏതെന്നെ? പുറമെ അഭിനയിക്കപ്പെടുന്ന എന്നെ. ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ വന്ന് പല കാര്യങ്ങളൊക്കെ പറയുന്നു, ചിലര് വേദിയിലിരിക്കുന്നു, ചിലര് ഇവിടെ സംസാരിക്കുന്നതായിട്ട് പറയുന്നു, അഭിനയിക്കുന്നു. ഇതെല്ലാം വിട്ടുകളഞ്ഞിട്ട് എന്നിലെ ഞാൻ ആരാണ് എന്ന അവബോധമാണ്, അല്ലെങ്കിൽ ആ എന്നെ ഞാൻ അറിയുന്ന നിമിഷം എനിക്കുണ്ടാവുന്ന ശാന്തതയും വിഭ്രാന്തിയുടെ അസ്തമയവും. അതാണ്. അത് കാരുണ്യത്തിൻ്റെതാണ്, അസാധാരണ. ആ കാരുണ്യത്തിന് അളവ് പോലൊന്നുമില്ല, ആ കാരുണ്യത്തിന് അളവ് പോലില്ല യഥാർത്ഥത്തിൽ. നമ്മളിൽ അനുകമ്പയുടെയും കാരുണ്യത്തിന്റെയും കൃപയുടെയും തലങ്ങൾ നിറയ്ക്കേണ്ടതുണ്ട്. പക്ഷെ നമുക്കത് എത്ര ആലോചിച്ചാലും മനസ്സിലാവും തോന്നുന്നില്ല. പണ്ട് എം എൻ കാരശ്ശേരി മാഷ് പറയുന്നത് പോലെ, മാഷിന്റെ ജീവിതത്തെ ഈ ഇസ്ലാം മത സംസ്കാരത്തിന്റെ സങ്കുചിത തലങ്ങളിൽ നിന്ന് ആരാണ് ഉദാരതയുടെ പാഠങ്ങൾ പഠിപ്പിച്ചതെന്ന് അദ്ദേഹം സ്വയം വിലയിരുത്തും. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഉമ്മയാണ്.
കാരണം ഉമ്മയ്ക്ക് വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ അസാധാരണമായിരിക്കുന്ന പ്രത്യുൽപ്പന്ന മതിത്വമുണ്ടായിരുന്നു. കാരണം ആ ഉമ്മ കടന്നു വന്ന വഴികൾ അത്തരം വഴികളായിരുന്നു. അപ്പൊ ഉമ്മ പറയുന്നുണ്ട്, അദ്ദേഹം അദ്ദേഹം തന്നെ അത് പിന്നീട് ഈ അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴാണ് തിരിച്ചറിയുന്നത് പോലും ആ സ്ത്രീയുടെ പ്രത്യുൽപ്പന്ന മതിത്വത്തെക്കുറിച്ച്. കാരണം വീട്ടില് അസന്മാർഗികമായി സഞ്ചരിക്കുന്ന പാതയിലുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ഉമ്മ ഭക്ഷണം കൊടുക്കുന്ന രംഗം അദ്ദേഹം പറയുന്നുണ്ട്. അവര് അസാൻമാർഗിക പ്രവൃത്തികളൊക്കെ ചെയ്യാൻ ഉള്ളൊരു തലത്തിലേക്ക് പോകാനുള്ള ട്രാക്കിലാണെന്ന് മനസ്സിലാവുന്ന കാലഘട്ടത്തിൽ ഈ സ്ത്രീക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഭക്ഷണം കൊടുത്ത് അടുക്കളപ്പുറത്തിരുത്തിയിട്ട് ഈ സ്ത്രീയെ ഇവര് ഈ ഉമ്മ ചീത്ത വിളിക്കുന്നുണ്ട്. കുറച്ച് വിളമ്പി കൊടുക്കും, എന്നിട്ട് ചീത്ത വിളിക്കും, കുറച്ച് വിളമ്പി കൊടുക്കും, എന്നിട്ട് ചീത്ത വിളിക്കും. അപ്പോ കുഞ്ഞായിരുന്ന കാരശ്ശേരി മാഷ് ചോദിക്കുന്നുണ്ട്, ഉമ്മ എന്താണ് ഈ കാണിക്കുന്നത്? ഇവർക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അത് കൊടുക്കുക, അതവര് കഴിക്കട്ടെ, പിന്നെ അതിൻ്റെ ഇടയിൽ എന്തിനാണ് ചീത്ത വിളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇവര് പോയി കഴിഞ്ഞപ്പം മാഷ് ചോദിക്കുന്നുണ്ട്, ഉമ്മ ഒരു പക്ഷാഭേദമാണ് ഇവിടെ കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഭർത്താവില്ലാതെ മൂന്ന് പ്രസവിച്ചൊരു സ്ത്രീ ഇവിടെ വന്നിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുത്തപ്പം അമ്മ അവരോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടില്ല, പൈസ കൊടുത്ത് തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഉമ്മയുടെ കണ്ണുകളൊക്കെ നിറയുന്നത് ഞാൻ കണ്ടു. അവരോട് എന്താണ് പറയാതിരുന്നത്? ഇവരങ്ങനെ ഒന്നും ചെയ്തവളല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഉമ്മയുടെ മറുപടിയുണ്ട്. ആ മറുപടിയോടുകൂടി ഞാൻ അവസാനിപ്പിക്കാം. ആ അതാണ് നമുക്ക് മനസ്സിലാവാതെ പോകുന്ന ഒരു തലം. അപ്പൊ ആ ഉമ്മ പറയുന്നത്, മോനെ, ഭർത്താവ് ഉണ്ടായിട്ട് ഒന്ന് പ്രസവിച്ച സ്ത്രീകളുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് നിനക്കറിയില്ല. ഇവിടെ ഭർത്താവില്ലാതെ അവൾ മൂന്ന് പ്രസവിച്ചവളാണ്. അവൾ അനുഭവിക്കുന്ന നരകയാതനയുടെ വ്യാപ്തി നിനക്കറിയാൻ എത്രയോ വർഷങ്ങൾ എടുക്കേണ്ടി വരും. അവൾ അവൾ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയായി തീർന്നത്. അത് ഒരു ഒരു അശനിപാതം പോലെ നമ്മുടെ ഹൃദയത്തെ ഈ തോട്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ കൃപയുണ്ടെന്നർത്ഥം. കാരണം അതൊരുപാട് ചിന്തിക്കാനുണ്ട്, യുഗങ്ങളോളം ചിന്തിക്കാനുണ്ട്. അവിടെയാണ് കാരുണ്യത്തിന്റെയും കൃപയുടെയും വക്താക്കളായി ഋഷീശ്വരന്മാര് മാറിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവരാരെയും നിഷേധിക്കാത്തത്. കാരണം ഒരുവന്റെ സാഹചര്യങ്ങൾ അവനെ കൊണ്ടെത്തിക്കുന്ന അസാമാന്യമായിരിക്കുന്ന ജീവിതത്തിന്റെ തുരുത്തുകളുണ്ട്. അതൊരിക്കലും ഇപ്പൊ നമ്മള് ഞാൻ ഒരു ഓണത്തിന്റെ ദിവസം ആരെയും കിട്ടാതെ വന്നതുകൊണ്ടാണ് ഒരു ഗവൺമെന്റ് അതോറിറ്റി നടത്തുന്ന ഒരു ഈ ഓർഫൻ അല്ലെങ്കിൽ കുറെ സ്ത്രീകളെയൊക്കെ അവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. അവര് പലരും സീരിയല് അതുപോലെ തന്നെ സിനിമാ രംഗത്തൊക്കെ പോയിട്ട് പലരെയും പലരും ചതിച്ചിട്ടും ശരീരം നഷ്ടപ്പെട്ടും മുറിവേ മുറിവേൽപ്പിക്കപ്പെട്ടും അഭിമാനം ചതയപ്പെട്ടുമൊക്കെ സമാജത്തിൽ കൊള്ളില്ല എന്ന് എഴുതപ്പെട്ട സ്ത്രീകളാണ്.
അവരവിടെ ഒരു തിരുവനന്തപുരത്താണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞ ഏതോ ജനപ്രതിനിധികൾക്ക് വരാൻ സാധിക്കാഞ്ഞത് കൊണ്ട് അവസാനം ആരൊക്കെയോ പറഞ്ഞു പറഞ്ഞു ഈ പ്രസംഗിക്കാൻ അറിയാവുന്ന ആളുകളെ തപ്പി എടുത്തുകൊണ്ടൊക്കെ ആയിരിക്കാം. എൻ്റെ ഒരു സുഹൃത്ത് വഴി എന്നോട് ചോദിച്ചു, ഓണത്തിന് വീട്ടിൽ നിന്ന് ഉണ്ണേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഒരു പതിവ് പൊതുവേ ഇല്ല. എന്നാ ഇവിടം വരെ വരാമോ എന്ന് ചോദിച്ചു. അപ്പം ആദ്യം എന്നോട് അദ്ദേഹം പറഞ്ഞില്ല എന്തൊക്കെയാണ് കാര്യം എന്ന്. എന്നിട്ട് ഞാൻ വരാമെന്ന് സമ്മതിച്ചപ്പോഴാണ് പറഞ്ഞത്, ഞാൻ ആദ്യം പറയാതിരുന്നത് ഇങ്ങനെയൊരു സ്ഥലമാണ്. ഞാൻ പറഞ്ഞു, അത് ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മൂന്ന് വട്ടം വന്നേനെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ പോയി. അവിടെ പോയപ്പോൾ ഞാൻ സാധാരണഗതിയിൽ ഒരു പ്രസംഗിക്കാൻ തയ്യാറെടുത്ത് അങ്ങനെയൊന്നുമല്ല, അവിടെ വരെ ചെല്ലുക, അങ്ങനെ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പം അവിടെ ചെന്ന് നിന്നപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഈ ആദ്യത്തെ സ്റ്റെപ്പ് അതിനകത്തേക്ക് വെച്ചപ്പോൾ തന്നെ തല കറങ്ങിപ്പോയി. കാരണം ഈ ഞാൻ വരില്ല എന്നാണ് അവർ വിചാരിച്ചിരുന്നത് ആ ഫംഗ്ഷന്. അപ്പം ആരെയും കിട്ടിയില്ല അവർക്ക്. അപ്പം പുറത്തുനിന്നൊരാൾ വന്നപ്പം അവരുടെ മുഖത്ത് കണ്ട സ്വീകരണം ഒരു ഒന്നും വേണ്ടി വന്നില്ല. അന്ന് ഞാൻ വന്നു എന്നുള്ളത് അവർക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം ഞാൻ ആരാണെന്നൊന്നും അവർക്കറിയില്ല. കാരണം എനിക്ക് പ്രത്യേകിച്ച് അഡ്രസ്സും ഇല്ല, ഡെസിഗ്നേഷനും ഇല്ല, ഞാൻ ജനപ്രതിനിധിയുമല്ല, ആചാര്യനൊന്നുമല്ല. ഇതിപ്പോൾ വിനോദേട്ടൻ പണ്ടെങ്ങാണ്ട് നമ്പർ തെറ്റി മാറി വിളിച്ച് ഞാനിവിടെ വന്നു പോയതാണ്. അല്ലാതെ ഇതൊന്നും പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവുള്ള ആളൊന്നുമല്ല ഞാൻ. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ആരും അറിയപ്പെടുന്ന ഒരാളുമല്ല. സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് പോലും ഇല്ലാത്ത ആളാണ് ഞാൻ. അപ്പം അങ്ങനെ എന്നെ പ്രത്യേകിച്ച് എൻ്റെ വീട്ടുകാർക്ക് പോലും മര്യാദയ്ക്ക് അറിയാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ ജന്മദിനമൊക്കെ വീട്ടുകാർ കരിദിനായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള എന്നെയാണ് ഇവർ വിളിച്ചുകൊണ്ട് പോയത്. അപ്പം അവർക്കറിയില്ല ഞാൻ ആരാണെന്ന്. അപ്പം ഞാനവിടെ ചെന്ന് നിൽക്കുന്ന സമയത്ത് അവരൊരു പ്രാർത്ഥന ചൊല്ലി. ഞാൻ ജീവിതത്തിൽ കേട്ടുള്ള ഏറ്റവും വലിയ പ്രാർത്ഥനയായിരുന്നു അത്. അവര് അവർക്ക് എഴുത്തുമായനൊന്നും അറിയില്ല. അവർ പണ്ടേ ചതിക്കപ്പെട്ടവരാണ്. പലരും ജീവിതത്തിൽ വേശ്യാവൃത്തിയൊക്കെ ചെയ്ത് അങ്ങനെ നശിച്ചു പോയി എന്ന് സമൂഹം വിലയിരുത്തിയവരാണ്. അപ്പൊ അവര് ഒരു പ്രാർത്ഥന ചൊല്ലി. മൂന്നാല് സ്ത്രീകൾ വന്നിട്ട് അവരെഴുതിണ്ടാക്കിയ പ്രാർത്ഥനയാണ്. അത് തുടങ്ങുന്നത് തന്നെ സത്യ ആദ്യത്തെ വരിയിൽ ഞാനിരുന്ന് കരഞ്ഞു. കാരണം എനിക്ക് ഈ കരച്ചിലിന്റെ അസുഖം കൂടുതലുള്ള ഒരാളാണ്. അവരാദ്യത്തെ ആ പ്രാർത്ഥനയുടെ വരി എന്താണെന്നറിയോ? ഞങ്ങൾ പാവങ്ങൾ. അതവരുടെ ആ ഹൃദയത്തിന്റെ അന്തരാളത്തിൽ നിന്ന് ഇങ്ങോട്ട് പെടഞ്ഞിങ്ങോട്ട് വന്നപ്പം സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് എത്ര നിയന്ത്രിച്ചു അതിലെ ഓരോ വരിയും മണ്ണിന്റെ മൺവാസന എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങൾ ആരും ഇല്ലാത്തവർ. ഞാനത് പറഞ്ഞാൽ വീണ്ടും എനിക്ക് കരച്ചിൽ വരും. ആ ദിവസം ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തതായിരുന്നു. കാരണം അവരോട് ഇരുന്ന് ഒപ്പം ഇരുന്നുണ്ടപ്പോ അവര് പറഞ്ഞു, ഞങ്ങള് ആർക്കും വേണ്ടാത്തവരാണ്. അന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് അനുകമ്പയുടെയും കൃപയുടെയും കാതലായ വശങ്ങള് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മൾ ബുദ്ധിയുള്ളവരാണ്. നമുക്കൊരു തെറ്റിദ്ധാരണ ഉള്ളതെന്നറിയോ? ഇപ്പൊ ഒരു സ്ത്രീ ചതിക്കപ്പെട്ടു, എന്തുകൊണ്ട്? അവർക്ക് സാമർഥ്യമില്ലാത്തതുകൊണ്ടാണ്. സാമർഥ്യമുള്ള ഒരാളും ഈ ലോകത്ത് ചതിക്കപ്പെടുന്നില്ല. സാമർഥ്യമുള്ളവരാണ് നമ്മളെല്ലാം. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ വേദിയിലിരിക്കുന്നത്. നിങ്ങൾക്ക് അത്ര ഞങ്ങളുടെ അത്ര സാമർഥ്യം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ താഴെ പോയി.
കുഴപ്പമാവോ? ഇല്ല, അല്ല, മറ്റന്നാൾ എനിക്ക് പോവാം. അപ്പൊ അവിടെയാണ് അനുകമ്പയുടെ ദർശനം ഗുരുദേവ തൃപ്പാദങ്ങൾ പറഞ്ഞത്. അനുകമ്പ ദശകത്തിലെ തൃപ്പാദങ്ങൾ പറയുന്ന അതാണ്. അത് ഇനി അതിന് അതിന് താഴേക്ക് പറ്റില്ല, അതിന് താഴേക്ക് ആർക്കും പറയാൻ പറ്റില്ല. ഒരു പീഡ ഒരു എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ. അതിന് താഴേക്ക് എങ്ങനെയാ പറയുന്നത്? ഇനി ഒരു ഉറുമ്പിനെ പോലും ഒരു പീഡ ഉണ്ടാവരുത് എന്ന തലം അത് എളുപ്പമല്ല. അപ്പൊ നമുക്ക് നമ്മളായിരിക്കാൻ സാധിക്കട്ടെ. ആ കൃപ പരസ്പരം വഴിഞ്ഞൊഴുകുകയാണ്. അപ്പൊ ഈ സമ്മേളനം കഴിയുമ്പോൾ മുകളിലുള്ളവരും താഴെയുള്ളവരും ഇല്ലാതാവണം. ഇവിടെ ശ്രീവിദ്യാ ട്രസ്റ്റും ഭക്തജനങ്ങളും ഇല്ലാതാവണം. എന്നിട്ട് ഇത് രണ്ടും ലയിക്കണം. അതിനുള്ള പ്രയത്നങ്ങളാണ് ആദരണീയനായ വിനോദേട്ടൻ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയുള്ള ഒരാളാണത്. അദ്ദേഹത്തിന് ഇതിന്റെ വല്ല കാര്യമുണ്ടോ, അദ്ദേഹത്തിന്റെ ബിസിനസ്സൊക്കെ ചെയ്തത് പോയാൽ പോരെ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ ഞാൻ ഇന്നലെ അതിന് മറുപടി പറഞ്ഞിരുന്നു. അനുഭൂതിയുടെ പ്രശ്നമാണത്. വിവേകാനന്ദ സ്വാമിയൊക്കെ പറയുന്ന പോലെ ഇപ്പം പലപ്പോഴും ഇപ്പൊ എനിക്ക് തോന്നുന്നത് എം എൽ എ പ്രസംഗിച്ചപ്പോഴും ആ ഒരു അത്ഭുതം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ട്. കാരണം വിനോദേട്ടൻ ഇത്രയും ആധ്യാത്മികമായി സംസാരിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം പലരുടെ ഉള്ളിൽ ഉണ്ടായേക്കാം. പക്ഷെ ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എഡ്യൂക്കേറ്റഡ് ആയിരിക്കുന്ന ആളുകളും ബിസിനസ്മാൻമാർക്കും എന്തുകൊണ്ടാണ് ആധ്യാത്മികത പാടില്ല എന്ന് ആരാണ് ഇവിടെ നിശ്ചയിക്കുന്നത്? നമ്മുടെ കാഴ്ചപ്പാടാണ് മാറേണ്ടത്. ഈ വിനോദേട്ടനെ മാതിരിയുള്ളവരാണ് സത്യത്തിൽ ഇത് പ്രചരിപ്പിക്കേണ്ടത്. ഞങ്ങളെപ്പോലുള്ള വേഷം കെട്ട് തൊഴിലാളികളല്ല. കാരണം അല്ല, ഞാനിവിടെ വന്നിരിക്കുന്നത് മറ്റന്നാൾ കവർ തരില്ലേ? ആ, രവിചേട്ടനാണ് എൻ്റെ ആള്. ഞാനവിടെ അതുകൊണ്ട് രവിചേട്ടനെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കും, കവറിന് കനം കുറയരുതല്ലോ. അങ്ങനെ ജീർണിച്ചവരാണ് നമ്മൾ. ഇത്ര രൂപ തന്നാലും ഞങ്ങൾ വന്ന് യജ്ഞം നടത്താന്ന് പറയുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയാണ് കോൺട്രാക്ട് വ്യവസ്ഥയാണ്. പല ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പം, ഇപ്പൊ രവിചേട്ടൻ്റെ ഒക്കെ അമ്പലത്തിൽ ചെല്ലുമ്പം രവിചേട്ടൻ എന്നോട് ഇത്ര കാലം ചോദിച്ചിട്ടുമില്ല. കാരണം രവിചേട്ടൻ അങ്ങനത്തെ ഒരാളാണ്. അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ആദ്യം ചോദ്യം ഇതാണ്, നമ്മുടെ റേറ്റ് എത്രയാണ്? അത് തന്നെ നമ്മൾ എത്രത്തോളം ജീർണിച്ചു. അത് ചോദിക്കുന്നവരുടെ കുഴപ്പമല്ലത്. കാരണം കടന്നുപോയ വഴികളിൽ അവരനുഭവിച്ച വേദനകളുടെ കഥ കൂടിയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്, നമ്മൾ ഈ ജീവിതത്തില് ആരൊക്കെയാണോ വിജയിച്ചത് അവര് തന്നെയാണ് ആധ്യാത്മികത പ്രചരിപ്പിക്കേണ്ടത്. അതാണ് ദേവി മഹാത്മ്യത്തിലൊക്കെ കാണുന്നത്. ആരായിരുന്നു സുരഥനും സമാധിയും എന്ന് ചോദിച്ചാൽ മഹാക്രോശങ്ങൾക്ക് അധിപനായ ആളായിരുന്നു രാജാവ് സമസ്ത ക്ഷിതി മണ്ഡലത്തിനും അധിപനായിരുന്നു. അപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ, അർജുനൻ എന്തുകൊണ്ട് ഗീതയ്ക്ക് അധികാരിയായി? അദ്ദേഹം എഡ്യൂക്കേറ്റഡ് ആയിരുന്നു, ശാർങ്ങധര സംഹിത മുഴുവനും പഠിച്ചിരുന്ന ഒരാളായിരുന്നു. അപ്പൊ നമ്മള് മനസ്സിലാക്കേണ്ടത് അതാണ്. ഭാരതത്തിന്റെ ആധ്യാത്മികത എപ്പോഴും ആരംഭിക്കുന്നത് മെറ്റീരിയലിസം എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പൊ മെറ്റീരിയലിസ്റ്റിക് നോളജിന്റെ എൻഡ് പോയിന്റിലാണ് യഥാർത്ഥത്തിൽ ആധ്യാത്മികത തുടങ്ങുന്നത്. അപ്പൊ വിനോദേട്ടനെ സംബന്ധിച്ചിടത്തോളം വിനോദേട്ടന് ഈ മണ്ണിൽ നിന്ന് കിട്ടിയ ഒരു അവബോധമാണ്. കാരണം എനിക്ക് അദ്ദേഹത്തിന്റെ ആ ഓരോ വർഷം ഇങ്ങനെ ഞാൻ അദ്ദേഹത്തെ കേൾക്കാറുണ്ട്. ഞാൻ അദ്ദേഹം സംസാരിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുന്ന ഒരാളാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നതിനേക്കാൾ ഒരു പരിധിയിൽ കൂടുതൽ ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. എല്ലാ വർഷവും ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ വരുന്നതെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. പക്ഷെ അന്ന് മുതൽ വിനോദേട്ടന്റെ പ്രസംഗത്തിലുണ്ടാവുന്ന ശൈലീ വ്യത്യാസങ്ങളും അദ്ദേഹത്തിന്റെ പ്രയോഗങ്ങളും ഒക്കെ ഞാൻ ഒരുപാട് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. കാരണം അദ്ദേഹത്തിൽ അത് ആന്തരികമായിട്ടാണ് പരിണമിക്കുന്നത്. ബാഹ്യമായിട്ട് വന്ന് പഠിച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന, നമ്മളെ മുന്നിൽ നിന്ന് നയിക്കാൻ നമുക്ക് കിട്ടിയിരിക്കുന്ന ആള് ആ കാര്യത്തില് വൈദഗ്ധ്യമുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് നേരത്തെ എം എൽ എ പറഞ്ഞ പോലെ ഈ ക്ഷേത്രം കഴിയുമ്പോൾ മാത്രമാണ്, കാരണം ഇത് ഭാരതത്തില് ഉള്ള ഏക ക്ഷേത്രമായി മാറും ഇങ്ങനെയൊരു ക്ഷേത്രം. കാരണം ഇതിനു മുമ്പോ ഇതിനു ശേഷമോ ഇത് ഉണ്ടാവാൻ പ്രയാസമാണ്. അതിപ്പോ നമുക്കത് മനസ്സിലാവില്ല. എല്ലാ ക്ഷേത്രങ്ങളുടെ ഇത്തരം അപൂർവ ചാരുതകളുടെ നിർമ്മാണത്തിനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അനവധി പ്രശ്നങ്ങൾ. ഈ ഉദാഹരണം പറഞ്ഞാല് ഈ സ്ത്രീകൾക്ക് പൂജ ചെയ്യാമോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ നമ്മുടെ ഈ ക്ഷേത്രത്തില് സ്ത്രീകൾക്ക് പൂജ ചെയ്യാമോ എന്ന ചോദ്യത്തിന് ഉത്തരം ഞാൻ വൈകിട്ട് പറയാം. സ്ത്രീകൾക്ക് പൂജ ചെയ്യാമോ? അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് ആ സ്ത്രീകളൊക്കെ പൂജ ചെയ്ത ചരിത്രം നോക്കണം ഭാരതത്തില്. ലളിതാ മഹിളാ സമാജമുണ്ടായ കഥ ഞാനത് വൈകുന്നേരം പറയാം, ഓർമ്മിക്കുകയാണെങ്കിൽ. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കഥയാണ്. അപ്പൊ എതിർപ്പുകൾ ധാരാളം ഉണ്ടാവും, പ്രതിസന്ധികൾ ധാരാളം ഉണ്ടാവും. അതല്ല ഇവിടുത്തെ പ്രശ്നം. അപ്പൊ ഇങ്ങനത്തെ ഒരു ക്ഷേത്രം ഞാനിവിടെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് അത് പ്രദർശിപ്പിച്ചതാണ്. ഒറീസയിലെ ഹീരാപുരി എന്ന് പറയുന്ന സ്ഥലത്ത് ആ യോഗിനികളുടെ ടെമ്പിൾ ഉണ്ടായിരുന്നു. ആ യോഗിനികളുടെ ടെമ്പിൾ മുഴുവനും വിദേശാക്രമണത്തിൽ വെട്ടിമുറിക്കപ്പെട്ടു പോയി. പിന്നെ താരാപീഠത്തിനപ്പുറത്ത് ബംഗാളിൽ ഒരു ചൗസ യോഗിനി ടെമ്പിൾ ഉണ്ട്. അതല്ലാതെ മറ്റൊരു ക്ഷേത്രം ഇതിന് സമാനമായിട്ട് ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതൊരു ഭാരതത്തിന്റെ തന്നെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറാൻ ഒരുങ്ങുന്ന ഒരു മണ്ണ് തന്നെയാണ്. അതിന്റെ വില നമ്മളിപ്പോ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നീട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ പല പല ആളുകൾക്കും ആ ഒരു ആശങ്ക ഉണ്ടാവാം, ഒരു ശാന്തത ഒരു കൊടുങ്കാറ്റിന് മുൻപുള്ളത് പോലെ എന്ന് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അപ്പൊ നമ്മൾ ഈ മണ്ണ് ഒരുങ്ങുന്നത് വളരെ ശാന്തമായും സാവധാനത്തിലുമായിരിക്കാം.
ആ ശാന്തത ഒരു കൊടുങ്കാറ്റിലേക്കുള്ള പ്രയാണമായി മാറുമെന്നതിന് സംശയമില്ല. കാരണം അത്രയോ അത്രയേറെ പ്രയത്നം ഇതിന് ഇതിന് പിന്നിലുണ്ട്. ദേവി വിചാരിക്കാതെ, ഇവിടുത്തെ ധർമ്മദൈവങ്ങൾ വിചാരിക്കാതെ, യോഗീശ്വരൻ വിചാരിക്കാതെ, കാളി വിചാരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാനും സാധ്യമല്ല. അപ്പൊ ഇത്ര എത്തിച്ചിട്ടുണ്ടെങ്കിൽ ദേവിക്ക് അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ഒരു ഒരു അനുശീലനം ഉണ്ട്. അപ്പൊ ആ അനുശീലനത്തിൽ നമ്മളും കൂടെ ഭാഗവാക്കുകളായി അമ്മയോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. സർവോപരി ശ്രീവിദ്യ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൃപയുള്ളവരായി, കരുണയുള്ളവരായി, ഒരാളെയും വേദനിപ്പിക്കാത്തവരായി മാറാനായി സാധിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ സദസ്സിൽ അനുയോജ്യമല്ലെങ്കിലും ഇവിടെ വന്ന് രണ്ടു വാക്ക് പറയാനായിട്ട് ഇവിടെ വിളിച്ചു വരുത്തിയതിന് സംഘാടകരെ പ്രത്യേകം നമസ്കരിച്ചുകൊണ്ടും നിങ്ങളെല്ലാം ഭഗവതിയായി കണ്ട് നമസ്കരിച്ചുകൊണ്ടും ഈ വാക്കുകൾ ഭഗവതിയിൽ തന്നെ സമർപ്പിക്കുന്നു.